അതെ, നമുക്കിന്നൊരു യാത്ര പോയാലോ? യുകെയിൽ തന്നെയുള്ള cornwall എന്ന സ്ഥലത്തേക്കാണ് ഞങ്ങളിന്ന് പോകുന്നത്. ഞാനല്ല ഡ്രൈവ് ചെയ്യുന്നത് കേട്ടോ, എന്നാൽ പോലും മനസ്സിൽ പ്രാർത്ഥന എതിരെ ഒരു വണ്ടി പോലും വരരുതേന്നായിരിക്കും. കാര്യം അതുപോലെ ഇടുങ്ങിയ വഴിയാണ്. അങ്ങനെ ദാ ഞങ്ങൾ ബുക്ക് ചെയ്ത അക്കോമഡേഷനിലെത്തി. നമ്മളെ ഈ ഡ്യൂട്ടി വീട് ഡ്യൂട്ടി വീട് ആ ഒരു തിരക്കിൽ നിന്നൊക്കെ മാറി ഒരു 2 ദിവസം റിലാക്സായി ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു അറ്റ്മോസ്ഫിയർ. ഇതിന്റെ മുൻപിലോട്ടൊരു ഗോൾഫ് പ്ലേസ് ഉണ്ട്. പിന്നെ ബാക്കിയെല്ലാം കൃഷിസ്ഥലങ്ങളാണ്. അവിടെ ഒരു ലേക്ക്, കുറേ പശുക്കൾ മേയുന്നതെല്ലാം നമുക്കവിടെ കാണാൻ പറ്റും. ഇത് കോൺവോളിലെ ഈതൻ പ്രൊജക്റ്റിനടുത്ത് തന്നെ എല്ലാ സൗകര്യങ്ങളോടും കൂടിയുള്ളൊരു air b&b ആണ്. ബാക്കി യാത്രയുടെ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം.